ദൈവജനമേ, സർവശക്തനായ ദൈവം തൻ്റെ രക്ഷാകര പദ്ധതിക്കായി എന്തിനാണ് മനുഷ്യരെ ഉപയോഗിച്ചത് എന്ന് പലരും ചോദിക്കാറുണ്ട്. പഴയ നിയമകാലത്തിലും പുതിയ നിയമ കാലഘട്ടത്തിലും ഇപ്പോഴും ഒരു വാക്കുകൊണ്ട് എല്ലാം സൃഷ്ടിക്കാൻ കഴിവുള്ള ദൈവത്തിന് മറിയത്തെയും യൗസേപ്പിനെയും പോലുള്ള മനുഷ്യരുടെ സഹായം എന്തിനു വേണ്ടി വന്നു? ഇതിന് ദൈവശാസ്ത്രപരമായി വ്യക്തമായ മറുപടിയുമുണ്ട്. നമുക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വിശുദ്ധരോട് അപേക്ഷിക്കുന്നതാണ് കത്തോലിക്ക മധ്യസ്ഥതയുടെ പൊരുൾ. ഒന്നാമതായി, മനുഷ്യൻ്റെ സ്വതന്ത്രമായ ഇഷ്ടത്തെ ദൈവം ബഹുമാനിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കാതെ മറിയത്തിൻ്റെ അതേ എന്ന മറുപടിക്കായി ദൈവം മാലാഖ വഴി കാത്തിരുന്നു. അവിടെ മാലാഖയുടെ മധ്യസ്ഥത നാം ശ്രദ്ധിക്കണം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് മറിയം സമ്മതിച്ചപ്പോൾ മാത്രമാണ് രക്ഷാകര പദ്ധതിക്ക് പൂർണ്ണത വന്നത്. ഈ സ്വതന്ത്രമായ സമ്മതത്തിലൂടെ മറിയം ഒരു പുതിയ ഹവ്വായായി മാറി. മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിന് അവൾ പങ്കാളിയുമായി. മറിയത്തിൻ്റെ മാധ്യസ്ഥം ക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥതയെ ഒരു തരത്തിലും കുറയ്ക്കുന്നില്ല, മറിച്ച് അതിൻ്റെ ശക്തി കൂടുതൽ വെളിപ്പെടുത്തുകയാണ്. ഈ സന്ദേശം മറിയത്തിൻ്റെ അടുക്കൽ എത്തിക്കാൻ ദൈവം ഉപയോഗിച്ച intercessory medium was an angel named Gabriel. Instead, God the Father could have communicated this directly to Mary in any other manner of his choice. രണ്ടാമതായി, ദൈവിക പദ്ധതിയുടെ ഭാഗമായി ഉണ്ണിയേശുവിനെ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ യൗസേപ്പിതാവ് കാണിച്ച വിനയത്തെയും യൗസേപ്പിതാവിൻ്റെ ഉത്തരവാദിത്ത ബോധവും ദൈവത്തിലുള്ള വിശ്വാസവും അദ്ദേഹത്തെ ദൈവത്തിൻ്റെ കർമ്മ മധ്യസ്ഥനായി ഈ ഭാഗത്ത് മാലാഖ വഴി അവതരിപ്പിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ മറിയം പരിചാരകരോട് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവീൻ. ഇത് കേവലം ഒരു അമ്മ തൻ്റെ മകനോട് സംസാരിക്കുന്നതല്ല, മറിച്ച് രക്ഷാകര ചരിത്രത്തിൽ മനുഷ്യൻ്റെ സഹകരണത്തിനുള്ള ക്ഷണമാണ്. ആ അമ്മയുടെ മധ്യസ്ഥത നിമിത്തം യേശു തൻ്റെ ആദ്യ അത്ഭുതം പ്രവർത്തിക്കുന്നു. വീഞ്ഞില്ലാതെ അപമാനത്തിലാകുമായിരുന്ന ആ കുടുംബത്തിന് ഇത് വലിയ ആശ്വാസമായി. ഇത് കാണിക്കുന്നത് ദൈവത്തിന് നേരിട്ട് ഇടപെടാൻ കഴിയുമെങ്കിലും അവൻ തൻ്റെ അമ്മയുടെ അപേക്ഷയെ പരിഗണിക്കുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. ഈ മാധ്യസ്ഥം കർത്താവ് അനുവദിച്ചതല്ലായിരുന്നെങ്കിൽ നടക്കില്ലായിരുന്നല്ലോ. പഴയ നിയമത്തിൽ അബ്രഹാമിൻ്റെ ജീവിതത്തിലും നമ്മൾ ഈ മധ്യസ്ഥത ഉടനീളം കാണുന്നുണ്ട്. സോദോമും ഗൊമോറയും നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചപ്പോൾ അബ്രഹാം ദൈവത്തോട് നിരന്തരം വാദിക്കുന്നു. ദൈവം നേരിട്ട് നഗരം നശിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടും അബ്രഹാമിൻ്റെ മധ്യസ്ഥതയുടെ ശക്തിയാൽ നീതിമാന്മാരായ പത്ത് പേർ അവിടെ ഉണ്ടെങ്കിൽ ആ നഗരം നശിപ്പിക്കില്ലെന്ന് ദൈവം ഗ്യാരണ്ടി ചെയ്യുന്നു. അതുപോലെ ഇസ്രായേൽ ജനത ദൈവത്തിനെതിരെ പാപം ചെയ്തപ്പോൾ മോശയും മഹാപുരോഹിതനായ അഹറോനും അവർക്ക് വേണ്ടി ദൈവത്തോട് മധ്യസ്ഥത യാചിച്ചു.
മനുഷ്യൻ ദൈവത്തോട് അവിശ്വസ്തത കാണിച്ച് എല്ലായ്പ്പോഴും ദൈവജനത്തിനു വേണ്ടി മധ്യസ്ഥത വഹിക്കാൻ ദൈവം ഈ മനുഷ്യരെ തന്നെയാണ് ഉപയോഗിച്ചത്. ഇതുവഴി തൻ്റെ സൃഷ്ടിയുടെ സ്നേഹവും വിനയവും കാണിച്ചുകൊണ്ട് തൻ്റെ പദ്ധതിയിൽ മനുഷ്യരെ പങ്കാളികളാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ദൈവത്തിൻ്റെ പ്രിയങ്കരനായ അഭിഷിക്തനായ ദാവീദ് രാജാവ് പാപം ചെയ്തപ്പോൾ നാഥാൻ പ്രവാചകനെ മധ്യസ്ഥനായി ഉപയോഗിക്കാതെ നേരിട്ട് തന്നെ തൻ്റെ അഭിഷിക്തനോട് ദൈവപിതാവിന് സംസാരിക്കാമായിരുന്നില്ലേ? തൻ്റെ മകനെ സുഖപ്പെടുത്താൻ പുതിയ നിയമത്തിൽ യേശുവിനെ തേടിയെത്തിയ കാനാന്യ സ്ത്രീയുടെ വലിയ വിശ്വാസത്തെ പ്രശംസിച്ചുകൊണ്ട് കർത്താവ് ആ കുട്ടിയെ സുഖപ്പെടുത്തി. അതുപോലെ മരിച്ച തൻ്റെ മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ യേശുവിനെ സമീപിച്ച ജൈറോസിൻ്റെ വിശ്വാസത്തെയും ദൂരെയുള്ള ഭൃത്യനെ സൗഖ്യമാക്കാൻ യേശു ഒരു വാക്ക് പറഞ്ഞാൽ മതിയെന്ന് വിശ്വസിച്ച ശതാധിപന്റെ വിശ്വാസത്തെയും കർത്താവ് മാനിച്ചില്ലേ? ഈ സംഭവങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്കും മധ്യസ്ഥതയെക്കുറിച്ചും പ്രാധാന്യമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. അതുപോലെ വിശുദ്ധർ കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയെ ഊട്ടിയുറപ്പിക്കുന്നു. അവർ നമ്മെപ്പോലെ തന്നെ സാധാരണ മനുഷ്യരായിരുന്നു. അവരുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. നമ്മൾ ഭൂമിയിലുള്ള സുഹൃത്തുക്കളോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുന്നത് പോലെ പരീക്ഷയായിക്കോട്ടെ, രോഗത്തിൻ്റെ അവസ്ഥയായിക്കോട്ടെ, ഒരു യാത്രയായിക്കോട്ടെ, ഒരു ജോലിയുടെ അവസ്ഥയായിക്കോട്ടെ, ഏതൊരവസ്ഥയിലും നമ്മൾ വേറൊരാളോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുന്നത് പോലെ സ്വർഗത്തിലിരിക്കുന്ന വിശുദ്ധരോട് മധ്യസ്ഥം യാചിക്കുന്നത് സഭയെന്ന കുടുംബത്തിലെ നമ്മുടെ ബന്ധത്തെയാണ് കാണിക്കുന്നത്. In communion with everybody on earth and also the saints. അങ്ങനെ മറിയത്തിൻ്റെയും വിശുദ്ധരുടെയും പങ്കാളിത്തം ദൈവത്തിൻ്റെ കൃപയുടെയും മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെയും കുടുംബമെന്ന നിലയിലുള്ള സഭയുടെ, കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയുടെയും മനോഹരമായ ഒരു സമന്വയമാണ്. ഇതൊരു തരത്തിലും കർത്താവിനും ദൈവത്തിനും മനുഷ്യനുമിടയിലുള്ള വാതിൽ എന്നതിനെ ഒരു രീതിയിലും മാറ്റി വർണ്ണിക്കുന്നില്ല. Instead, Catholic intercession relies on divine helpers on the way to Christ, appointed by God the Father through the Church's authority. Their guidance, my dear brothers and sisters, ultimately leads us as believers to Christ Himself. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഡാനിയൽ പൂവണത്തിൽ അച്ഛനെ പോലെയുള്ളവരുടെ പ്രബോധനം ശ്രവിക്കാവുന്നതാണ്.